Hi friends, welcome to Infinite World of G K. കൂട്ടുകാർക്ക് ഓരോരോ ക്ലാസ്സുകളിലായി വിവിധ കേരളീയ കലാരൂപങ്ങളെക്കുറിച്ച് കുറിപ്പുകളൊക്കെ തയ്യാറാക്കാനുണ്ടാകുമല്ലേ? ഇന്ന് നമുക്ക് ഓട്ടൻതുള്ളലിനെക്കുറിച്ച് വളരെ എളുപ്പത്തിൽ ഒരു കുറിപ്പ് തയ്യാറാക്കാം. മുന്നൂറോളം കൊല്ലം മുമ്പ് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ ആവിഷ്കരിച്ച ജനകീയ കലാരൂപമാണ് ഓട്ടൻതുള്ളൽ. സാധാരണക്കാരൻ്റെ കഥകളി എന്നും ഓട്ടൻതുള്ളൽ അറിയപ്പെടുന്നു. നർമ്മവും ആക്ഷേപഹാസ്യവും സാമൂഹിക വിശകലനവുമെല്ലാം ചേർത്ത് ആകർഷകമായി രചിച്ച പാട്ടുകൾ ബഹുജനങ്ങൾക്ക് ആകർഷകമാം വിധം ചടുല നൃത്തമായി അവതരിപ്പിക്കുകയാണ് ഓട്ടൻതുള്ളലിൽ. ചാക്യാർ കൂത്തിന് പകരമായാണ് ഓട്ടൻതുള്ളൽ കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിച്ചത്. അന്നത്തെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയ്ക്കും മുൻവിധികൾക്കുമെതിരായ ഒരു പ്രതിഷേധമായിരുന്നു ഓട്ടൻതുള്ളൽ. നിറപ്പകിട്ടാർന്ന വേഷങ്ങളണിഞ്ഞ ഒരു കലാകാരൻ ഒറ്റയ്ക്ക് തുള്ളൽപ്പാട്ടുകൾ പാടി നൃത്തം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്യുന്നു. ആദ്യകാലങ്ങളിൽ വാദ്യങ്ങളായി ഉപയോഗിച്ചു വന്നിരുന്നത് കുഴിത്താളവും തൊപ്പിമദ്ദളവുമാണ്. എന്നാൽ ഇപ്പോൾ ശ്രുതിക്കായി ഹാർമോണിയവും തൊപ്പിമദ്ദളത്തിനു പകരമായി മൃദംഗവും ഉപയോഗിച്ചു വരുന്നു. മേളക്കൊഴുപ്പിനായി ഇടയ്ക്കയും ഉപയോഗിക്കുന്നുണ്ട്. ഓട്ടൻതുള്ളലിൽ പൊതുവെ ഉപയോഗിച്ചു കാണുന്നത് തരംഗിണി എന്ന വൃത്തമാണ്. തുള്ളലിൽ ഉപയോഗിക്കുന്ന താളങ്ങൾ പ്രധാനമായും ഗണപതി താളം, ചമ്പത്താളം, ചെമ്പടത്താളം എന്നിവയാണ്. ഓട്ടൻതുള്ളലിലെ വേഷക്രമം കഥകളിയുടേതിനോട് വളരെ സാമ്യമുണ്ട്. കല്യാണ സൗഗന്ധികം, കിരാതം, രുക്മിണി സ്വയംവരം, കീചകവധം, ഗരുഡഗർവഭംഗം, സന്താനഗോപാലം, ഘോഷയാത്ര തുടങ്ങിയവ തുള്ളൽ കൃതികൾക്ക് ഉദാഹരണങ്ങളാണ്.